മിലേ സുർ മേരാ തുമ്ഹാരാ.
तो सुर बने हमारा।
ഈ പാട്ട് നമ്മളെല്ലാവരും കേട്ടിട്ടില്ലേ അല്ലേ? ചെറുപ്പത്തിലൊക്കെ എനിക്ക് എന്ത് രസമുള്ള പാട്ടായിരുന്നു അല്ലേ ഈ പാട്ടില്. ഇതെനിക്ക് രണ്ട് വേർഷൻസ് ഉണ്ട് കേട്ടോ ഈ പാട്ടിന്റെ. ഒരു പഴയ വേർഷൻസും ഉണ്ട്, അതിന്റെ പുതിയ വേർഷൻ അതിന് ശേഷം ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെയാണ് പാട്ട്. ഈ പാട്ടിൽ നമ്മുടെ നേഷനെ പറ്റി, നമ്മുടെ രാജ്യത്തിനെ പറ്റി, നമ്മുടെ ഇന്ത്യനെ പറ്റി, ഈ ഇന്ത്യയിലെ വൈവിധ്യമാർന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പാട്ടാണ്. ഇതൊക്കെയാണ് എന്താ പറയുക, ഒരു ദേശത്തോട് ഭക്തി തോന്നുന്ന പാട്ടല്ലേ. അല്ലാണ്ട് ഇങ്ങനത്തെ പുതിയ, <laughs> ഞാനീ പറയാൻ കാരണം കേട്ടോ, പുതിയൊരു പാട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഒന്ന് കേട്ട് നോക്ക് നിങ്ങൾ, ഭയങ്കര രസമാണത്. എങ്ങനെയുണ്ട്? ആ ഉം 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 ഒരുമാതിരി മറ്റേ എന്താ പറയാ, ആന അപ്പിടായിരിക്കുന്ന അവസ്ഥയിലുള്ള പാട്ടാണ്. മേരി മേരി മുംകിൻ ഹേ മോദി മേരാ മുംകിൻ ഹേ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ പാട്ടുകൾ. ഇപ്പൊ ദേശഭക്തി ഗാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പാട്ടുകളൊക്കെ വരുന്നത്. മോദിനെ കുറിച്ച് സ്തുതിച്ചു പാടുക, അല്ലെങ്കിൽ അമിത്ഷാനെ കുറിച്ച് സ്തുതിച്ചു പാടുക, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ അമ്പലങ്ങൾ പൊക്കുന്നതും അല്ലെങ്കിൽ പള്ളികൾ പൊളിക്കുന്നതും, ഇതൊക്കെയാണ് ഇപ്പൊ നമ്മുടെ നാട്ടിലെ ദേശഭക്തി ഗാനങ്ങൾ. പണ്ടായിരുന്നു ഇങ്ങനത്തെ പാട്ട്. ഇങ്ങനത്തെ പല പാട്ടുകളും പണ്ട് എന്താ, ഈ പാട്ട് മാത്രമല്ല കേട്ടോ, നമ്മുടെ മറ്റേ മിലേശ്വർ മാത്രമല്ല, വേറെ പാട്ടും കൊണ്ടുണ്ട് പാട്ട്. അതല്ലാണ്ട് മേരി മേര മുംകിൻ ഹേ മുംകിൻ ഹേ ഇമാതിരി ഊക്കുന്ന പാട്ടുകളാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ ദേശഭക്തി ഗാനങ്ങളായിട്ട് ഇറങ്ങുന്നത്. ദേശഭക്തി എന്ന് പറഞ്ഞാൽ മോദി ഭക്ത ഗാനങ്ങൾ. ഇപ്പൊ ദേശഭക്ത ഗാനങ്ങളൊന്നുമില്ല. അല്ല, പണ്ടത്തെ പോലെ മിലേസുർ മേര തുംഹാര അങ്ങനത്തെ വരികളൊന്നുമില്ല. അതായത് നമ്മൾ എന്താ പറയുക, നമ്മുടെ പാട്രിയോട്ടിസം, അതല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം, എന്താ പറയുക, നമ്മുടെ സെക്യുലറിസം, ഇതിനൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പാട്ടുകളൊന്നും ഇപ്പം ഇല്ല. എന്താ നാട്ടിലതൊന്നും ഇല്ലേ? നാടൊന്നൊക്കെ മാറിപ്പോയി. ഇപ്പം കുറെ ദേശഭക്തി ഗാനത്തിന് വരെ മോദഭക്തി ഗാനം, മോദി ഭക്തി ഗാനങ്ങളൊക്കെ അടിച്ച് ഊക്കി വിട്ട് കഴിഞ്ഞാൽ അവന് അടുത്ത അവാർഡുകൾ ഉറപ്പാണ്. പിന്നെ ഈ പാട്ടിൽ അഭിനയിച്ച ആൾക്കാരെ ഭയങ്കര ഈ പാട്ടിലെ ഒരു എഫേർട്ട് ഇട്ട്, അതായത് ടി സീരീസിൽ വന്ന പാട്ടാണ് കേട്ടോ ഈ പാട്ട് ചെയ്ത ആളുകൾ ആരൊക്കെ എന്നുള്ളത്. ഈ പാട്ടിൽ വന്ന നടന്മാരെ നിങ്ങൾ കാണുന്നതാ. ഒന്ന് ഇതാ ഈ മനുഷ്യനാണ് വരുൺ ധവാൻ. അതായത് സ്വന്തം പുള്ളിയുടെ, എനിക്ക് തോന്നുന്നത് ഏതോ ഒരു ബാൽക്കണി ഉണ്ടല്ലോ, സ്വന്തം ബാൽക്കണിന്ന് പോയി എടുത്ത ഫോട്ടോ ഉണ്ട്, അല്ലെങ്കിൽ ബാൽക്കണിന്ന് നിന്ന് എടുത്തിട്ടുള്ള ഒരിത്. അതായത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കാൻ പോകുന്ന ഒരു പാട്ടാണ്. അപ്പൊ അറ്റ്ലീസ്റ്റ് ആ മറ്റേ പോർട്രേറ്റ്, ആ ഫോൺ ഇങ്ങനെ പിടിച്ചത് ഇങ്ങനെങ്കിലും പിടിക്കാൻ പോലുള്ള എഫേർട്ട് പോലും ഇടണ്ട. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ പാട്ടിനെ വിളിച്ച് പാട്ട് ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ വേറെ വല്ല പണിയും പിന്നാലെ വരും എന്ന് പേടിച്ചിട്ടാണ് ഇമ്മാതിരി കഷ്ടപ്പാടൊക്കെ ചെയ്ത് ഓരോരുത്തർ പാട്ടിടുന്നത്. പിന്നെ അടുത്ത നമ്മുടെ നടൻ, ഇത് അടുത്ത ബാൽക്കണിയിൽ നിന്നാണ്. അറ്റ്ലീസ്റ്റ് ആ ബാൽക്കണിയിൽ നിന്ന് മാറിയിട്ട് ഒരു സ്റ്റുഡിയോയിലോട്ട് വിളിച്ചിട്ട് ഒരു പാട്ട് ചെയ്യാൻ അറ്റ്ലീസ്റ്റ് മോദിജിക്ക് വേണ്ടിയിട്ടല്ലേ അല്ലേ, സ്വന്തം പ്രധാനമന്ത്രിക്ക് വേണ്ടിയിട്ടല്ലേ എന്നുള്ള വിചാരം പോലും ഇല്ല. ആരോ വിളിച്ച് ചോദിച്ചു, ഇനിയിപ്പോൾ പാട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എട്ടിന്റെ പടി തിരിച്ച് കിട്ടും, EDയോ അതല്ലെങ്കിൽ ഈ പറഞ്ഞ NI ഒക്കെ വീട്ടിൽ കയറി വരുന്ന പേടിച്ചിട്ട് ഒരു വരി അങ്ങോട്ട് പാടിയിട്ട് കൊടുത്തു. പിന്നുള്ളതാണ് നമുക്കറിയാം അർഷദ് വാസി. അർഷദ് വാസിയുടെ അവസ്ഥ എല്ലാവർക്കും അറിയാം. പുള്ളി ടെലിപ്രോംപ്റ്റർ വെച്ചിട്ട്, അത് കണ്ട നിങ്ങൾ, ടെലിപ്രോംപ്റ്റർ വെച്ചിട്ടാണ് ഇങ്ങനെ വായിക്കുന്നത്. ലൈൻസ് വായിച്ചിട്ടില്ല, എട്ടിന്റെ പണിയാണ്. പുള്ളിക്ക് ഓൾറെഡി ഒരു കേസ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു സ്റ്റോക്ക് കേസ് ഓൾറെഡി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വർഷത്തിൽ ഇപ്പോൾ ഓൺഗോയിങ് ആണ് ആ കേസ്. അപ്പോൾ ഉറപ്പാണ് പുള്ളി ഇങ്ങനെയൊക്കെ. ഇനി പിന്നെ ടെലിപ്രോംപ്റ്റർ വെച്ച് ചെയ്യുന്നതിൽ കുറ്റം പറയാൻ പറ്റില്ല. മോദിജിക്കാകുമ്പോൾ അത് പെർഫെക്റ്റ് ആണ്. മോദിജിക്ക് ടെലിപ്രോംപ്റ്റർ ഇല്ലെങ്കിൽ മോദിജി ഇതാണ് അവസ്ഥ, മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ പിന്നെ മോദിജിക്ക് ടെലിപ്രോംപ്റ്റർ വെച്ചിട്ട് ഒരു പാട്ട് പാടിക്കൊടുത്തതിൽ തെറ്റൊന്നും പറയാനില്ല. പിന്നെ അടുത്ത നമ്മുടെ പാട്ടുകാരൻ പിന്നെ അത് കിട്ടാൻ പുള്ളി അഭിനയിക്കുന്നുണ്ട് കേട്ടോ, അഭിനയിക്കുന്നില്ല എന്നില്ല. പക്ഷേ നമുക്ക് നാഷണൽ അവാർഡും എങ്ങനെ അവാർഡുകളൊക്കെ വാരിക്കോരി തരുന്ന സമയത്ത് കുറച്ച് മോദി ഭക്തിയൊക്കെ ആവാം, അല്ലെങ്കിൽ മോദി ഭക്ത സിനിമകളൊക്കെ അഭിനയിക്കുന്ന ഒരു സ്ഥിതിക്ക് നമുക്ക് ഇച്ചിരി മോദി ഭക്തിയൊക്കെ ആവാം. അറ്റ്ലീസ്റ്റ് വീട്ടിലെ ഹോളെന്നാണ് പുള്ളി ചെയ്തതുകൊണ്ട് ആരും ഈ പറഞ്ഞ ഒരു മനുഷ്യന്മാരും കഷ്ടപ്പെട്ട് സ്റ്റുഡിയോയിൽ പോയിട്ടൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് വിളിച്ച സ്ഥിതിക്ക് ഒരു മോദി ഭക്തി കിടക്കട്ടെ എന്നുള്ള രീതിയിൽ എവിടുന്നൊക്കെ എന്തൊക്കെയോ എടുത്ത് ചെയ്തങ്ങ് വിട്ടുകൊടുക്കുന്നത്. എന്നിട്ട് ടി സീരീസിനെ പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടി ഈ പാട്ട് വരുന്നു. ഈ ടി സീരീസ് കൂടെ പ്ലാറ്റ്ഫോം വന്നതല്ല, കാരണം ടി സീരീസ് ഒരു ED case നടന്നുകൊണ്ടിരിക്കണ്ടേ, ആ കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എത്ര പെർഫെക്റ്റ് അല്ലെങ്കിലും അല്ലെങ്കിൽ ഇമ്മാതിരി ഊളപ്പാട്ടുകൾ ഊക്ക് പാട്ടുകൾ വന്നു കഴിഞ്ഞാൽ ഇട്ടേ പറ്റുള്ളവർക്ക്, ഇട്ടിട്ടില്ലെങ്കിൽ ആ കേസ് അതിനേക്കാൾ വലിയ തലേ കയറും. ED already അവരെ പിന്നാലെയാണ്. അപ്പം ഇങ്ങനത്തെ റിസ്ക് എടുക്കേണ്ട, ഏതായാലും ഒരു ഭക്തഗാനം അങ്ങ് ഇട്ട് കൊടുത്തിട്ട് തൽക്കാലം കേസിൽ അങ്ങോട്ട് ഒഴിവാക്കാന്നാണ് നമ്മുടെ അർഷദ് വാസി വിചാരിച്ച് കാണുക, നമ്മുടെ എന്താ പറയുക ടി സീരീസ് വിചാരിച്ച് കാണുക. പിന്നെ ബാക്കിയുള്ള നടന്മാരാണെങ്കിൽ അവാർഡ് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്, മോദി ഭക്ത സിനിമകളിലൊക്കെ ഞങ്ങൾ അഭിനയിക്കുന്നുണ്ട്. പിന്നെ വരുൺ ധവാനൊക്കെ ആണെങ്കിൽ ഒരു സിനിമ ഒരു ഗുണമില്ലാണ്ട് പോകുന്നുണ്ട്. ഇനി അടുത്ത നാഷണൽ അവാർഡിനുള്ള പുറപ്പാടായിരിക്കാം. എന്നാലും അറ്റ്ലീസ്റ്റ് ഇങ്ങനത്തെ ഒരു PR വർക്കൊക്കെ ചെയ്യുമ്പോഴേ, അറ്റ്ലീസ്റ്റ് PR വർക്കൊക്കെ ഇടുന്ന സമയത്ത് കുറച്ച് ക്വാളിറ്റി ഉള്ള കണ്ടന്റുകളൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇടുന്ന അല്ലടോ നല്ലത്. എന്തിനാ മാതിരി തള്ളൊക്കെ തള്ളുന്നത്? ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി ഊക്ക് വാങ്ങാനായിട്ട് ഒരു പ്രധാനമന്ത്രി, ഊക്കാനായിട്ട് കുറെ ആൾക്കാരും, അത് കണ്ട് കൈയടിക്കാൻ കുറെ സംഘികളുള്ള നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. ഇനി അതിലൊരു പ്രത്യേക വരികളൊക്കെ വരുന്നുണ്ടോ? അതിൽ വരുന്ന ഒരു വരി ഇതാണ് കേട്ടോ, അതുകൊണ്ട് നിങ്ങൾ
मोदी है तो मुमकिन है, मोदी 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 है तो मुमकिन है।
നമ്മുടെ നാട്ടിലെ GST കുറച്ചതിനെ പറ്റിയൊക്കെയാണ് ഈ പറയുന്നത്. അല്ല, ഞാനെന്നല്ല GST കൂട്ടിയതും ഇതേ മോദി ഭക്തന്മാർ അറിഞ്ഞിട്ടില്ല എന്നുകൊണ്ട് 2016-17 സമയത്ത് GST ഇവൻ്റെയൊക്കെ തലയിൽ കൊണ്ട് വെച്ചിട്ട് 5-8 എന്താണ് ലക്ഷം കോടി രൂപയുടെ GST പിഴിഞ്ഞെടുത്തിട്ട് അവസാനം അതിന് ചെറിയ ഇളവ് കൊടുത്ത് അത് ഈ പാട്ടിൻ്റെ ഇടയിൽ കയറ്റുന്ന മോദി ഭക്തന്മാരാണ് നമ്മുടെ നാട്ടിൻ്റെ ശാപം എന്നല്ലാണ്ട് എന്ത് പറയാനല്ലേ. ഇതാണ് അവസ്ഥ. ഇങ്ങനത്തെ ഓരോ പാട്ടുകളാണ് നമ്മുടെ നാട്ടിൽ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് വന്ന പാട്ടുകളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം കാർക്കിച്ച് തുപ്പാൻ തോന്നും ഉമ്മാതിരൊരു ഊളപ്പാട്ടുകൾ. മോദി മേര മുംകിനല്ല, ഞാൻ വേറെ എന്തൊക്കെ പറഞ്ഞു മോശമായി പോവും. ഇമ്മാതിരി ഊളപ്പാട്ട് പാടിയിട്ട് അതിൻ്റെ താഴത്ത് വന്ന കമന്റുകൾ കാണാം. ആൾക്കാർ പച്ചത്തെറി പറഞ്ഞ കുറെ കമന്റുകളുണ്ട്. അതല്ലാണ്ട് മോദി ഭക്തി കയറിയിട്ട് ദൈവം ലോകത്തിലോട്ട് ഇറക്കി വിട്ട അവതാര പുരുഷനാന്നും പറഞ്ഞിട്ട് കുറെ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്. ഇതാണ് ഇങ്ങനത്തെ പാട്ടുകൾ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുള്ളത്. ഇപ്പം ഈ ഓരോ ആക്ട്, ഇപ്പം നമ്മൾ ഈ മിലാസുർ എന്ന ആ പാട്ടിൽ നമുക്കറിയാം എത്ര എത്ര നമ്മുടെ മലയാളത്തിൽ നിന്ന്, തമിഴിൽ നിന്ന്, തെലുങ്കിൽ നിന്ന്, ഹിന്ദിയിൽ നിന്ന് അമിതാഭ് ബച്ചൻ, മമ്മൂട്ടി, മോഹൻലാൽ, ഇങ്ങനത്തെ ഒരുപാട് ആളുകൾ വന്നിട്ടില്ലേ അതിനെപ്പറ്റി അതിൻ്റെ ഓരോ ലൈൻസ് പാടുന്നത് എത്ര പെർഫെക്റ്റ് ആയിട്ട് എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് ആ പാട്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? 10-40 വർഷങ്ങളായി ആ പാട്ട് ഇറങ്ങിയിട്ട്. അന്ന് ഇറങ്ങിയ പാട്ടാണ്, എന്ത് രസമായിട്ട് കമ്പോസ് ചെയ്ത പാട്ട്.
നമ്മുടെ രാജ്യത്തിന്റെ മൊത്തം വൈവിധ്യം അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പാട്ട്. അതിനുശേഷം വന്ന പാട്ട് അമീർ ഖാനൊക്കെ ഉള്ള ആ ഒരു പാട്ട് എല്ലാം പെർഫെക്റ്റ് ആണ്. അവിടെ ആരും മോദി ഭക്തികൾ അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഭക്തി മൂത്തിട്ടല്ലായിരുന്നു, അന്ന് രാജ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു അല്ലേ? നമ്മുടെ രാജ്യത്തിൽ എന്താണോ നടക്കുന്നത്, രാജ്യം എങ്ങനെ മുന്നോട്ട് പോകുന്നു, അതായിരുന്നു. ഇപ്പൊ അതല്ല, ഇപ്പൊ രാജ്യം എന്നുള്ളത് വിഷയമേ അല്ല. ഇപ്പൊ മോദി ഈ പാട്ടിലെ കുറെ സീനുകളുണ്ട്, ഭയങ്കര രസമാണ്. അതായത് നമ്മുടെ സൈന്യം അവിടേക്ക് എന്താ നമ്മുടെ സൈന്യം ചെയ്യുന്ന യുദ്ധത്തിന്റെ ക്യാപ്ഷൻ വെച്ചിട്ട് മോദിജി ബാക്കിൽ ഇങ്ങനെ ഇങ്ങനെ നടന്നു വരുന്ന ഒരു സീന്, ആ മോദി മേര മുംകിൻ ഹേ എന്ന് പറഞ്ഞിട്ടൊരു വരി. അത് കഴിഞ്ഞിട്ട് അടുത്തത് ISRO, നമ്മുടെ ISRO team അവിടെ എന്താ ചന്ദ്രയാന്റെ അതിന്റെ ബാക്കിൽ നിന്ന് വീണ്ടും മോദി മേര മുംകിൻ ഹേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാജ്യ തലവന്മാരെടുത്തോട്ട് നമ്മുടെ പ്രധാനമന്ത്രി പോകുന്നത് വീണ്ടും മോദി മേര മുംകിൻ, ഇത് തന്നെ ഇത് തന്നെ റിപ്പീറ്റ് റിപ്പീറ്റ്. ഇത് കണ്ട് പുളകം കൊള്ളുന്ന സംഘികളും എന്ത് എത്ര നിലവാരമില്ലാണ്ട് തീർത്ത് നമ്മുടെ ഊക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ പ്രധാനമന്ത്രിയെ ഊക്കാനും നമ്മുടെ രാജ്യത്തിന് ഊക്കാനും ഇങ്ങനത്തെ നാല് ഊക്കുപാട്ടുകൾ മാത്രം മതി. എൻ്റെ സംഘമിത്രങ്ങളെ, നിങ്ങളെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കരന്മാരാ നിങ്ങൾ.